എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. ഇന്ന് എൻ്റെ വിഷയം ഇന്നലത്തെ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. 2025 ആഗസ്റ്റ് 7-ാം തീയതി ഇന്നലത്തെ മനോരമയിൽ വന്നൊരു വാർത്ത. നമ്മുടെ കേരളത്തിലെ ജനങ്ങളിൽ 100-ൽ 36 പേര്, അതായത് കേരളത്തിലെ മൊത്തം ജനസംഖ്യയുടെ 36% ആൾക്കാരും അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അമിതവണ്ണം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ നയിക്കുന്നു എന്നുള്ളത് പലരും ശ്രദ്ധിക്കുന്നില്ല. ഇന്ന് മിക്ക ആൾക്കാർക്കും ഫാറ്റി ലിവറുകളും അതേപോലെ തന്നെ ഹെർണിയ, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോള്, ഹൃദ്രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ, ഇതിൻ്റെയൊക്കെ പിന്നിൽ നമുക്ക് ഇതെല്ലാം വളരെയധികം ബൂസ്റ്റ് ചെയ്യാൻ, വളരെയധികം വർദ്ധിക്കാൻ അമിതവണ്ണം കൂടി കാരണമാകുന്നു എന്നുള്ളത് ആരും ശ്രദ്ധിക്കുന്നില്ല. അതായത് പലപ്പോഴും ഒരു എന്താ പറയുക, നല്ല ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ് ഈ അമിതമായ തടി, തൂക്കം എന്നുള്ള തെറ്റിദ്ധാരണ പോലും ജനങ്ങളിലുണ്ട്. സത്യത്തിൽ നമുക്കറിയാം, നമ്മളൊരു ഫിലിം സ്റ്റാറിനെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം കേരളത്തിലെ ഫിലിം സ്റ്റാർ എങ്ങനെ, അതേസമയം നോർത്ത് ഇന്ത്യയിലെ ഫിലിം സ്റ്റാറുകൾ എങ്ങനെ എന്നുള്ളത് നോക്കിയാൽ മതി അല്ലേ. നോർത്ത് ഇന്ത്യയിലെ ഫിലിം സ്റ്റാറുകളൊക്കെ തന്നെ സ്ത്രീകളായാലും വയറിലൊട്ടി മെലിഞ്ഞ് അവർ നന്നായിട്ട് എന്ത് ചെയ്യുന്നു, ബോഡി മാനേജ് ചെയ്യുന്നു, ഐഡിയൽ വെയിറ്റിലേക്ക് ഇങ്ങനെ നിർത്തുന്നു. മറിച്ച് നമ്മുടെ കേരളത്തിലെ ഫിലിം സ്റ്റാറുകളൊക്കെ നോക്കിയാൽ അല്ലേ, വണ്ണം വെച്ച് വല്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. അപ്പോൾ അമിതവണ്ണം ഒരു ആരോഗ്യ ലക്ഷണമോ സൗന്ദര്യ ലക്ഷണമോ ആയി കാണുന്ന രീതി മലയാളികൾക്ക് അമിതമായിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ എനിക്കിവിടെ പറയാനുള്ള കാര്യം, പത്രത്തിൽ പ്രത്യേകം ആ വാർത്തയിലെ ഒരു ഡോക്ടറാണ്, ബാംഗ്ലൂരിലെ വർക്ക് ചെയ്യുന്ന ഒരു മലയാളി ഡോക്ടറാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതിൽ എഴുതിയിരിക്കുന്ന പ്രധാന പോയിന്റ്സുകൾ ഒക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ്, ഇന്നത്തെ ആധുനിക ജീവിത ശൈലികളാണ് കാരണം. ഫാസ്റ്റ് ഫുഡ്, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ധാന്യങ്ങളുടെ ഉപയോഗം, ജോലി കുറയുക, കാരണം ഭക്ഷണം കൂടുതൽ കഴിക്കുന്നു എന്നാൽ ശരീരം ഇളകാത്തൊരവസ്ഥ. കാരണം ഇന്ന് നമുക്കറിയാം വാഹനങ്ങളുടെ അമിതമായ ഉപയോഗവും ഇന്ന് അതേപോലെ തന്നെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതി മൂലം നമ്മുടെ വീട്ടിലുണ്ടിരിക്കുന്ന അല്ലേ, അരയ്ക്കാൻ എന്താണ് ബട്ടൺ, അലക്കാൻ ബട്ടൺ, വെള്ളം കോരാൻ ബട്ടൺ, എല്ലാത്തിനും ഒരു ബട്ടൺ പോലെ എല്ലാ സൗകര്യങ്ങളും വീട്ടിലെ നമ്മളെ കയ്യും കാലും ചലിക്കാത്ത വിധം നമ്മളുടെ സൗകര്യങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഈ സൗകര്യങ്ങളൊക്കെ എന്താണ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ബോഡി ചലിക്കുന്നില്ല, വർക്കൗട്ട് ചെയ്യുന്നില്ല. കാരണം ശരീരം ചലിച്ചാൽ മാത്രമാണ് നമ്മുടെ കഴിക്കുന്ന ആഹാരത്തിലൂടെയുള്ള എക്സസ് ആയിട്ടുള്ള ഫാറ്റൊക്കെ ബേൺ ചെയ്യാനും അതേപോലെ തന്നെ അഡീഷണൽ ആയിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തുന്ന മിനറൽസും കൊഴുപ്പുകളൊക്കെ കുറയാനൊക്കെ സഹായിക്കണമെങ്കിൽ നല്ലപോലെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് നല്ല വ്യായാമം ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ അതിലൊക്കെ വളരെയധികം മാറിപ്പോയി. ഭക്ഷണം നമ്മൾ പണ്ട് പറയാറുണ്ട്, ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കിലോമീറ്ററുകളോളം നടന്നു വരുന്ന മനുഷ്യരുണ്ടായിരുന്നു ഇവിടെ. ഭക്ഷണത്തിന് വേണ്ടി, നമ്മുടെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് കിലോമീറ്ററുകളോളം നടന്നു പോകുന്ന, ജോലിക്ക് പോകുന്ന മനുഷ്യരുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് കഴിച്ച ഭക്ഷണം ദഹിക്കാൻ വേണ്ടി നടക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുക. ഭക്ഷണത്തിന് വേണ്ടി അധികം നടക്കേണ്ടി വരാറില്ല. നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിക്കാൻ വേണ്ടി നടക്കുന്ന ഒരവസ്ഥയിലേക്കായിട്ട് മലയാളികൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, ഇത്തരം രക്തസമ്മർദ്ദം, പ്രമേഹം പോലുള്ള ഹൃദ്രോഗം പോലുള്ള പല ജീവിതശൈലി രോഗങ്ങളും അമിതമാവാൻ അതിനൊക്കെ എന്താ പറയുക കൂടുതൽ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്നതാണ് ഈ അമിതവണ്ണം. അതുകൊണ്ട് അമിതവണ്ണം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറയുക. നമ്മൾ ഒരു ദിവസം നമ്മുടെ ഭക്ഷണം 3 നേരമാക്കി മാറ്റുക. ഒരു നാച്ചുറൽ ലിവിങ് ആണ് ഞാൻ പറയുന്നത്. ഒരു ദിവസത്തെ ഭക്ഷണം 3 നേരമാക്കി മാറ്റുക. അതിൽ ഒരു നേരം അരിഭക്ഷണവും ഒരു നേരം പയർവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ പോലുള്ള ഭക്ഷണവും ഒരു നേരം ഫ്രൂട്ട്സ്, ആ രീതിക്കൊരു മാറ്റം. ഇനി അതല്ല കുറച്ചും കൂടെ നമ്മൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരു നേരം നമ്മൾ എന്ത് ചെയ്യുക, ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സുകൾ ഇപ്പം ഉദാഹരണം ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കറിയാവുന്ന മില്ലറ്റ്സ് കൊണ്ട് പലതും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. മില്ലറ്റ്സ് കൊണ്ട് നമുക്ക് അരി കൊണ്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ ദോശ, ചപ്പാത്തി, അതേപോലെ പുട്ട്, ഉപ്പുമാവ്, കഞ്ഞി, അങ്ങനെ അരി കൊണ്ട് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ നമുക്ക് മില്ലറ്റ്സ് കൊണ്ട് ചെയ്യാം. അപ്പോൾ ഒരു നേരം നമ്മൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് മില്ലറ്റ്സ് ആക്കുന്നു, ഉച്ചയ്ക്ക് അരി ഭക്ഷണം കഴിക്കുന്നു, രാത്രി ഫ്രൂട്ട്സോ വെജിറ്റബിൾ സാലഡോ പോലുള്ളത് പ്രകൃതിദത്തമായിട്ടുള്ളത്. അങ്ങനെ ഒരു നിയന്ത്രണത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ മലയാളികൾ നമ്മുടെ ആരോഗ്യം കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകും. ഇന്ന് ചെറുപ്പക്കാർക്ക് പോലും ഫാറ്റി ലിവറാണ്, വെയിറ്റ് കൂടിയിട്ട് ഫാറ്റി ലിവർ വരികയാണ്. ഇപ്പൊ ഫാറ്റി ലിവർ കാലങ്ങളോളം നിൽക്കുമ്പോൾ നമ്മുടെ ലിവറിന്റെ ഫങ്ഷനൊക്കെ വ്യത്യാസം വരാനും പലതരം ആരോഗ്യ പ്രശ്നത്തിലേക്ക് പോകും. അതുകൊണ്ട് നല്ല ആരോഗ്യത്തിന് നമ്മൾ ഭക്ഷണത്തിലുള്ള കൊഴുപ്പിന്റെ കണ്ടന്റ് കുറയ്ക്കാന്ന് പറയുമ്പോൾ പൊതുവെ ആൾക്കാരുടെ ധാരണ കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ എണ്ണകൾ മാത്രമാണ്. അങ്ങനെയല്ല, അരി, ധാന്യം, സ്റ്റാർച്ച്, അന്നജം അധികമായാലും നമുക്ക് അത് കൊഴുപ്പായിട്ടാണ് കൺവേർട്ട് ചെയ്ത് ബോഡി മാറ്റുന്നത്. അതുകൊണ്ട് നമുക്ക് ധാന്യം നല്ല ആരോഗ്യമുള്ള ആൾക്കാർക്ക് തന്നെ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ മാക്സിമം നല്ല ആരോഗ്യമുള്ള ആൾക്കാർക്കും അരി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു 30% വേണ്ടു, സോറി, ഒരു 30 മുതൽ 60% വരെ വേണ്ടു എന്നാണ് പറയുന്നത്. ബാക്കി ഭാഗങ്ങളൊക്കെ പച്ചക്കറി, പഴങ്ങൾ, ഇലക്കറികൾ എന്ന ആ രീതിയിലേക്ക് മാറ്റപ്പെടണം എന്നുള്ളതാണ് ഒരു പുതിയ രീതി തന്നെ. പക്ഷേ ഇതൊന്നും ആരും ചെവി കൊള്ളാൻ തയ്യാറില്ല. നമുക്ക് വിശക്കുമ്പം ഭക്ഷണം കഴിക്കണം, കഴിക്കുന്ന ഭക്ഷണത്തിന് രുചി ഉണ്ടാവണം, ഈ ഒരു മാനദണ്ഡം മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ മാറിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ മലയാളികളുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ ദയനീയമായ അവസ്ഥയിലേക്ക് മാറുകയാണ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, 2000-ൽ ഏറ്റവും കൂടുതൽ അമിതവണ്ണം മൂലമുണ്ടായിരുന്ന പ്രശ്നമായിരുന്നു, അമിതവണ്ണം മൂലമുണ്ടായിരുന്ന രാജ്യമായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്ന രാജ്യമായിരുന്നു അമേരിക്ക. ആ അമേരിക്കയിൽ 2004 മുതൽ 2007 വരെ അവർ നിരന്തരം ജനങ്ങളെ ബോധവൽക്കരിക്കുകയും അവരുടെ വേണ്ടിയിട്ടുള്ള വ്യായാമ രീതിയും ആരോഗ്യ ബോധവൽക്കരണവും കൊടുത്തുകൊണ്ട് ജനങ്ങളിലെ ജീവിതശൈലിയിൽ മാറ്റം വരുത്താൻ അവർ തീവ്രമായി ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് 2007 വളരെയധികം പൊണ്ണത്തടി മൂലമുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ലഘൂകരിക്കാൻ കഴിഞ്ഞു എന്നൊരു ബ്രിട്ടീഷ് ജേണൽ റിപ്പോർട്ടുണ്ട്. അപ്പോൾ അത് വെച്ചൊക്കെ നോക്കുമ്പോൾ നമുക്ക് ആർക്കും നമ്മളൊരു സമൂഹത്തിന് ഒരു കൂട്ടമായിട്ടുള്ളൊരു പ്രചരണങ്ങൾ കൊടുക്കുകയും അവരെ തിരിച്ച് ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതശൈലിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നമുക്ക് ഈ മലയാളികളുടെ ആരോഗ്യവും നല്ലപോലെ നിലനിർത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ അതിനിടയ്ക്ക് ഓർക്കുന്നൊരു കാര്യം, നാച്ചുറൽ ലിവിങ് അഥവാ പ്രകൃതി ജീവനം, പ്രകൃതി ചികിത്സയെക്കുറിച്ചുള്ള ബോധം പരമാവധി ജനങ്ങളിൽ എത്തിയാലും കുറച്ചൊക്കെ ഒരു നാച്ചുറൽ ലിവിങ്ങിലേക്ക് വന്നാലും തന്നെ നല്ലപോലെ വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ജസ്റ്റിസ് നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിലെ ഓരോ ജില്ലയിലും ഓരോ പ്രകൃതി ചികിത്സാ കേന്ദ്രം വേണമെന്നായിരുന്നു. പക്ഷേ അതിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് 2 സ്ഥലത്ത് മാത്രമേ വന്നിട്ടുള്ളൂ. നമുക്കറിയാം, VM Sudheeran ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഈ 2 ചികിത്സാ കേന്ദ്രങ്ങൾ വന്നത്. ഒന്ന് തിരുവനന്തപുരം വർക്കലയിലും രണ്ടാമത്തത് ഒറ്റപ്പാലത്തുമാണ്. പക്ഷേ ആ ജില്ലയിൽ മാത്രമേ വന്നുള്ളൂ. അതെല്ലാ ജില്ലയിലും കൂടി വരികയാണെങ്കിൽ കുറേ കൂടി ജനങ്ങൾ ഈ പ്രകൃതി ജീവനത്തെക്കുറിച്ചും പ്രകൃതി ചികിത്സയെക്കുറിച്ചും മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഇത് ജീവിതത്തിലേക്ക് പകർത്താനൊക്കെ ഒരു സഹായകമാവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അല്ലെങ്കിൽ അത് അത്തരം കാര്യങ്ങൾ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഓരോ ആൾക്കാരും നമ്മുടെ ആഹാര രീതിയിൽ മാറ്റം വരുത്തുകയല്ലാതെ നമ്മുടെ ശരീരം വെയിറ്റ് ഫിറ്റ്നസ് ആവാൻ നമുക്ക് വേറെ മാർഗങ്ങളില്ല. അപ്പം ഒരു സ്റ്റാർച്ചെല്ലാം കുറച്ച് അമിതവണ്ണം ഇല്ലാത്ത രീതിയിൽ ഒരു നാച്ചുറൽ ലിവിങ് തുടരുകയും അതിൻ്റെ കൂടെ സ്ഥിരമായിട്ടുള്ളൊരു വ്യായാമം അല്ലെങ്കിൽ yoga പോലുള്ള കാര്യങ്ങളും ചെയ്ത് നമ്മുടെ വെയിറ്റ് ഒരു ഐഡിയൽ വെയിറ്റ് നിലനിർത്തുവാൻ എല്ലാവരും ശ്രമിക്കുക. നല്ല ആരോഗ്യത്തിന് ഇതിനേക്കാൾ നല്ലൊരു മാർഗം വേറെയില്ല. കാരണം പലതരത്തിലുള്ള മെഡിസിൻ കഴിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്നതൊക്കെ അതിനൊക്കെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഒരു നാച്ചുറൽ ലിവിങ്ങിലൂടെ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.